ഇവരൊക്കെയാണ് ഈ ജസ്നമാരെ പോലെ, അഖിലമാരെ പോലെ, നിമിഷ ഫാത്തിമമാരെ പോലെ, സോണിയ സെബാസ്റ്റ്യനെ പോലെ, മെറിൻ ജേക്കബിനെ പോലെ, റഫീലെ പോലെ, പേരുകളെമ്പാടുമുണ്ട്. ഇത്തരം ആളുകളെ നമ്മുടെ നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ഈ ഭീകരന്മാരെ വളർത്തുന്നത് ഇവരാണ്. ഇത്തരം രാജ്യവിരുദ്ധരെയാണ് സൗജന്യമായിട്ട് കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും ഇറക്കി കൊടുക്കേണ്ടത്. അടുത്തത് നല്ലു വന്നിട്ടുണ്ട്. ഹായ് സുരേഷ്. ഹായ് സോദരി ജാമിത. ജാമിത, ആ സുരേഷ് ഞാനല്ല. Okay okay okay. Lalu, ഒരുപാട് ഉളുപ്പുള്ള മുഹമ്മദ് വന്നിട്ടുണ്ട്. അതല്ല, മുഹമ്മദിന്റെ ഉളുപ്പിനെ സംബന്ധിച്ച് നമുക്ക് പറയാതിരിക്കലാണ് ഭേദം. ദിവസങ്ങളോളം സംസാരിച്ചാലും തീരാത്ത വിഷയം എന്റെ കയ്യിലുണ്ട്. പോട്ടെ. പിന്നെ ജോത്സ്ന വ്ലോഗ് ഹായ്. റിജു കൃഷ്ണൻകുട്ടി, മതങ്ങൾ എല്ലാം മനുഷ്യത്വ രഹിതമാണ്, സംശയമില്ല. റെയ്ഹാന കണി ഹായ്. ഒരു ചോദ്യചിഹ്നമാണ് ഇട്ടേക്കുന്നത് റെയ്ഹാന, എന്തിനാണെന്നായിരിക്കും. ശരി, നടക്കട്ടെ. PPCC Jyotsna, എന്താ ഇപ്പമുള്ള പ്രോബ്ലം ഡിയർ? ജോത്സ്ന വിഷയം അറിഞ്ഞില്ലേ? നമ്മുടെ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ കാണാനില്ല. കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നു. കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നു. എങ്ങനെ ക്ലോസ് ചെയ്യും കേസ്? പെൺകുട്ടി എവിടെയെങ്കിലും കാണില്ലേ? മരിച്ചു പോയാൽ ജഡമെങ്കിലും കിട്ടണ്ടേ? ചേകന്നൂർ മൗലവിയെ പോലെ ആ വിഷയമാണ് ചർച്ച ചെയ്തത്. Nixon doll, thank you teacher. Jyotsna teacher, Sachin കുറെ ആയതുകൊണ്ടാണ് കേട്ടോ ഇവരെയൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. ഒത്തിരി ആയി ലൈവിൽ വന്നിട്ട്. തൊപ്പു ടാക്കർ, are you from? I am from Calicut. Kunjumon Oommen, very nice to hear you, thank you. Srikanth, very good teacher. Jyotsna, Sachin Kumar, Sachin കുമാറിന്, ഭാരതി കാഷിദ്, എന്താ Kunjumon Oommen, I support you in your philosophy and ideology, thank you. Cracks, എന്ത് പറഞ്ഞാലും നമ്മുടെ നാട് നന്നാവില്ല ചേച്ചി, ശരിയാണ്. P P Bharathi Kashid, Sachin Kumar Yadav. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. എന്ത് പറഞ്ഞാലും നന്നാകത്തില്ല എന്ന്. ദേ ലോകത്തിനെ നന്നാക്കാൻ വന്നേക്കുന്നു. നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ കുറിച്ച് കുറ്റം പറയാമെങ്കിൽ അതെല്ലാവർക്കും ആയിക്കൂടെ? ഷിഹാബേ, ഷിഹാബ് പറയുന്നതാണ് കേട്ടോ. ലോകത്തെ നന്നാക്കാൻ, ലോകത്തെ നന്നാക്കാൻ അത് തന്നെ താങ്കളുടെ വിവരക്കേടാ. ഒരു സമൂഹത്തിൽ വന്നിട്ട് എന്ത് പറയണമെന്ന് ആദ്യം തീരുമാനിക്കും, ആദ്യം ആലോചിച്ച് സംസാരിക്കും. ആരും ലോകത്തെ നന്നാക്കാനൊന്നും വന്നിട്ടില്ല. ആര് വിചാരിച്ചാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ കുറിച്ച് കുറ്റം പറയാമെങ്കിൽ ആരോടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഷിഹാബിനോട് അഭിപ്രായം പറയണ്ട എന്ന് പറഞ്ഞു. പറയാമെന്നല്ലേ പറഞ്ഞത്, പറയണം.
അസ്ത്രം ഗഫൂർ ഹലാൽ ഡോക്ടേഴ്സിനെ ഉണ്ടാക്കുന്നു, MES പോലുള്ള ആശുപത്രികളിൽ നിന്ന് ഉണ്ടാക്കുമല്ലോ. ചേച്ചി എന്ത് പറഞ്ഞാലും നമ്മുടെ നാട് നന്നാവത്തില്ല, അത് നന്നാവത്തില്ല, അത് സംശയമൊന്നുമില്ല. സലീം, സംഖ്യയുടെ മൂട് താങ്ങി സുഖമാണോ? അല്ലടാ, ഞാൻ മൂട് താങ്ങുന്നെങ്കിൽ നീ പോയാൽ ഉമ്മറം താങ്ങിക്കോ, നിനക്ക് കുറച്ചുകൂടെ സുഖം കിട്ടുമല്ലോ. ക്ഷമിക്കണം കേട്ടോ, ഇവന്റെയൊക്കെ ഈ ചൊറിയും കമന്റുകൾ കേൾക്കുമ്പോഴേ പറഞ്ഞു പോകുന്നതാണ്. ഇവനോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, പോട്ടെ. അപ്പോ ജസ്ന മെരിയ ജെയിംസിന്റെ അന്വേഷണം എന്തുകൊണ്ടാണ് CBI അവസാനിപ്പിച്ചത്? ഈ കേസ് എങ്ങും എത്താതെ പോകാൻ കാരണം എന്താണ്? ജസ്നയുടെ തിരോധാന കേസ് അന്വേഷണം അവസാനിപ്പിച്ച് CBIയുടെ റിപ്പോർട്ട് വന്നു. ഇപ്പോ ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. കൊച്ചിയിലെ CBI കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. CBIയുടെ കൊച്ചി യൂണിറ്റാണ് ജസ്നയുടെ തിരോധാനം അന്വേഷിച്ചിരുന്നത്. 5 വർഷങ്ങൾക്ക് മുമ്പ് എരുമേലിയിലെ വീട്ടിൽ നിന്ന് കാണാതായതാണ് ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടി. ഈ പെൺകുട്ടി എവിടെ എത്തി എന്നതിൽ വർഷങ്ങളായി CBIയും NIAയും കിണഞ്ഞു പരിശ്രമിക്കുന്നു, അന്വേഷിക്കുന്നു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങളായി ഈ കേസിൽ ദുരൂഹത തുടരുകയാണ്. ജസ്ന വിവാഹം കഴിച്ച് വിദേശത്തുണ്ട് എന്ന തരത്തിലായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആദ്യ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തൽ. പിന്നീട് ഈ നിഗമനം തള്ളി. അങ്ങനെയാണ് CBI ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. 2018 മാർച്ച് 22-ാം തീയതിയാണ് മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ കാണാതാകുന്നത്. ഇതിന് പിന്നാലെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും ജസ്ന എവിടെയാണ് എന്ന് മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ടോമിൻ തങ്കച്ചേരി ക്രൈംബ്രാഞ്ച് മേധാവിയായിരിക്കുന്ന സമയത്ത്, ടോമിൻ അല്ലെ, ടോമിൻ തങ്കച്ചേരി, അദ്ദേഹത്തിന്റെ പല വിഷയങ്ങളും അറിയാമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതേ തുടർന്നാണ് ജസ്നയുടെ സഹോദരനും KSU സംസ്ഥാന പ്രസിഡന്റ് അഭിജിത്തും അടക്കമുള്ള ആളുകൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതിനൊരു തുടർച്ച വേണമല്ലോ. അങ്ങനെ ഹർജിയിൽ ഹൈക്കോടതി വാദം കേട്ടു. CBI കേസെടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ചു. ഇതേ തുടർന്നാണ് CBI case അന്വേഷണം ഏറ്റെടുക്കുന്നത്. CBI അന്വേഷിച്ചു, എന്നിട്ട് എങ്ങും എത്തിയില്ല. ഇപ്പോൾ NIA case അന്വേഷണം അവസാനിപ്പിച്ചു. ഈ ഫയൽ ക്ലോസ് ചെയ്യിപ്പിക്കാൻ എവിടെ നിന്നെങ്കിലും സമ്മർദ്ദമുണ്ടായിരുന്നു.
ഇപ്പോ ഈ പെൺകുട്ടിയെ കാണാതായ സംഭവത്തിലെ അന്വേഷണത്തില് തുടക്കം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് ജസ്ന മെരിയ ജെയിംസിന്റെ പിതാവ് ജെയിംസ് പറഞ്ഞതായിട്ട് വാർത്തകൾ പ്രചരിച്ചിരുന്നു. അദ്ദേഹം തന്നെ ഇന്റർവ്യൂവിലും കൊടുത്തിരുന്നു, എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂസ് ഒക്കെ പുറത്തു വന്നതാണ്. ജസ്നയെ കാണാതായ ഉടനെ തന്നെ എരുമേലിയിൽ വെച്ചൂച്ചിറ പോലീസിൽ പരാതി നൽകി. പക്ഷേ പോലീസ് 8 ദിവസം കഴിഞ്ഞാണ് അന്വേഷിക്കാൻ എത്തുന്നത്. ഒരു 18-കാരി അതല്ലെങ്കിൽ ഒരു 19-കാരിയെ കാണാനില്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ പോലീസ് സ്റ്റേഷനെ വിശ്വസിക്കുന്നു, പോലീസിനെ വിശ്വസിക്കുന്നു, നിയമ സംവിധാനങ്ങളെ വിശ്വസിക്കുന്നു. നമ്മളൊരു കേസ് കൊടുക്കുമ്പോൾ 8 ദിവസം കഴിഞ്ഞിട്ടാണോ അന്വേഷിക്കാൻ പോലീസ് എത്തേണ്ടത്? ഒന്ന് ആലോചിക്കണം. ഇതാണ് ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നതിൽ നിന്ന് തടഞ്ഞത് എന്നാണ് പിതാവ് പറഞ്ഞത്. കേസ് CBI അവസാനിപ്പിച്ചു. Closure report Thiruvananthapuram chief magistrate കോടതിയിലാണ് സമർപ്പിച്ചത്. ഈ സാഹചര്യത്തില് പിതാവ് പറയുന്നു, എൻ്റെ മകൾ കാണാതായതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്താൻ പോലീസിന്റെ അന്വേഷണം സാവധാനത്തിലാക്കിയത് തടസ്സപ്പെടുത്തിയതാണ്. മകളെ കാണാതായതിനെ തുടർന്ന് എരുമേലിയിൽ അന്വേഷിച്ചു, കുമളിയിൽ അന്വേഷിക്കുന്നു. ഇവർ സ്വന്തമായിട്ട് അന്വേഷിക്കുവാണ്. പോലീസിന്റെ സഹായം ഇവർക്ക് ലഭിക്കാതെ പോകുന്നു. CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയതും ഈ പിതാവും ടീമും തന്നെയാണ്. ജസ്ന, അങ്ങനെയാണോ നമ്മുടെ നാട്ടിലെ ഒരു നിയമം വേണ്ടത്? മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും ആ സമയത്ത് തെറ്റിദ്ധാരണ പരത്താനായിരുന്നു പരിശ്രമിച്ചത്. കേസിലെ പുനരന്വേഷണത്തിന് ആവശ്യമുന്നയിക്കുമെന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു. പ്രതീക്ഷയാണ്. ഒരു കുഞ്ഞിനെ കാണാനില്ലാത്തതിന്റെ വേദന അനുഭവിക്കുന്ന പിതാവിന് മാത്രമേ അറിയൂ എത്ര ആഴമുണ്ടെന്നത്. അങ്ങനെ ഇവരെ കൂടി ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്. മകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുക. ഏത് ലോകത്ത് തൻ്റെ മകളുണ്ടെന്ന് പറഞ്ഞാലും ശരി, മനുഷ്യനവിടെ എത്തും. കാരണം കുഞ്ഞുങ്ങളെല്ലാവരുടെയും വീക്ക്നെസ്സാ. മക്കൾ നമ്മുടെയൊക്കെ ഒരു ദൗർബല്യമാണ്. 2018 മാർച്ച് 22-ാം തീയതി കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി. അന്നാണ് ഈ പെൺകുട്ടിയെ കാണാനില്ലാതാകുന്നത്. കൊല്ലമുള കുന്നത്ത് വീട്ടിൽ ജെയിംസിന്റെ മകളാണ് ജസ്ന. മുണ്ടക്കയം പുഞ്ചവയലിലെ ബന്ധുവിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവിടെയുള്ള വഴിയിൽ കണ്ണിമലയിലെ ഒരു ബാങ്കിന്റെ CCTVയിൽ നിന്ന് സ്വകാര്യ ബസ്സിൽ ജസ്ന ഇരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
പിന്നെ എവിടേക്കാണ് ഈ ജസ്ന പോയത് എന്നറിയില്ല, ആർക്കും അറിയില്ല, ആരും ജസ്നയെ കണ്ടിട്ടില്ല. ക്രൈംബ്രാഞ്ച് അടക്കം കേരള പോലീസിന്റെ നിരവധി സംഘങ്ങൾ അന്വേഷണം നടത്തുന്നു, ഫലമില്ല. തുടർന്ന് ജസ്നയുടെ സഹോദരൻ ജെയിംസ് ജോൺ, ജെയ്സ് ജോൺ, ജെയ്സ് ജോൺ ജെയിംസ്, ഇയാളാണ് KSU നേതാവ് അഭിജിത്ത് തുടങ്ങിയ ആളുകളൊക്കെ താല്പര്യപൂർവ്വം എടുത്തിട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ വീട്ടിലാണെങ്കിൽ മാത്രമേ നമുക്കിതിന്റെ വേദന മനസ്സിലാവൂ. ഇപ്പോ നിമിഷ ഫാത്തിമയ്ക്ക് വേണ്ടി ബിന്ദു സമ്പത്ത് ആർത്ത് വിളിച്ച് ചാനലുകളിലെത്തി. അതുകൊണ്ടാണ് നിമിഷ എന്ന പെൺകുട്ടിയെ കാണാനില്ല എന്ന് നമ്മൾ അറിഞ്ഞത്. ബെക്സൺ എന്ന ഒരു ക്രിസ്ത്യൻ യുവാവ് ഈ പെൺകുട്ടിയെ പ്രണയിച്ചു എന്ന് നമ്മൾ അറിയുന്നത് അതുകൊണ്ടാ. ആ പെൺകുട്ടിയും ഈ പയ്യനും ഇസ്ലാം മതത്തിലേക്ക് പോകുന്നു എന്ന് നമ്മൾ അറിയുന്നത് പിന്നീടാണ്. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, ഗർഭിണിയാണ്. പിന്നീട് ഓരോ നാടുകളിലേക്കും, ശ്രീലങ്കയിലേക്ക് പോകുന്നു, യമനിലേക്ക് പോകുന്നു, സിറിയയിലേക്ക് പോകുന്നു. ആര് കൊണ്ടുപോയി? ഒരു ക്രിസ്ത്യൻ യുവാവിനെ ആരാണ് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത്? നിമിഷ ഫാത്തിമയെ ആരാണ് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത്? ഹിന്ദു പെൺകുട്ടിയായിരുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് ആളുകളെ ഇവർ നാട് കടത്തിയിട്ടുണ്ട്. എന്തേ നമ്മുടെ നാട്ടിൽ നിർത്തി നമ്മൾ എന്തെങ്കിലും പറയോ? വല്ല കുഴപ്പമുണ്ടോ? ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു, വിവാഹം കഴിച്ചു, ശരി. അങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ ഇന്റർകാസ്റ്റ് മാരേജ് ആയിട്ട് ജീവിക്കുന്നില്ലേ? എന്നിട്ട് ജസ്നയെ കാണാനില്ല, പോലീസിന് കേസ് കൊടുക്കുന്നു. ഇവർ തന്നെ CCTV ക്യാമറകൾ തപ്പി നടന്ന് കണ്ടുപിടിക്കുന്നു, തെളിവുകൾ ഇതൊക്കെ കൊണ്ടുപോയി പോലീസിന് കൊടുക്കുന്നു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിൽ ജസ്നയെ കണ്ടെത്താൻ സഹായകമായ തെളിവുകളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ കേസ് എങ്ങനെ അവസാനിക്കും? ഒരു തെളിവും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ കേസ് അവസാനിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് CBI അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയാണ്. ജസ്നയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് CBI അറിയിക്കുന്നു. ശാസ്ത്രീയ പരിശോധനകളിലും തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിർണായക വിവരങ്ങളൊന്നും ലഭിക്കാതെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അന്വേഷണം പുനരാരംഭിക്കുമെന്നും CBI കോടതിയെ അറിയിക്കുന്നു. ആര് തെളിവ് തരണം? എന്ത് തെളിവ്, എന്ത് വിവരം എവിടെ നിന്ന് ലഭിക്കും നിങ്ങൾ അന്വേഷിക്കാതെ?